Chirakodinja Kinakal. Novelist NP Ambujakshan പണ്ട് ശങ്കർദാസിനോട് പറഞ്ഞ നമ്മൾ കേട്ട കഥ അങ്ങനെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചാൽ ആര് കണ്ടാലും ഊറിയൂറി ചിരിച്ചു പോകും. സ്പൂഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ആദ്യത്തെ സ്പൂഫ് എന്ന് ഇവർ തന്നെ അവകാശപ്പെടുന്നു. ചിറകൊടിഞ്ഞ കിനാക്കളെപ്പറ്റി ഒറ്റ വാക്ക്: രസികൻ പടം. വെള്ളിമൂങ്ങയ്ക്ക് ശേഷം തിയേറ്ററുകളിൽ പോയി തലകുത്തി മറിഞ്ഞു ചിരിച്ച ചിത്രം. നിയമപ്രകാരമൊന്നും അല്ലെങ്കിലും ഒരു മുന്നറിയിപ്പ് ആദ്യമേ തരാം. സംഗതി ആക്ഷേപഹാസ്യമാണെന്നുള്ള കൃത്യമായ ധാരണ ആദ്യം മുതലേ ഉണ്ടാകണം. അല്ലെങ്കിൽ തിയേറ്ററുകൾ കത്തിക്കാൻ തോന്നിയേക്കാം. സിനിമയുടെ ലൈൻ എന്താണെന്ന് ആദ്യമേ തന്നെ ഒരു ധാരണയുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് ചിരിച്ചു രസിക്കാൻ പറ്റിയ ഒരു പടമാണ് ഈ ചിറകൊടിഞ്ഞ കിനാക്കൾ. സമർത്ഥമായ രചന, അസാധാരണ വൈഭവമുള്ള അവതരണം, സർവോപരി പക്കാ എന്റർടൈനർ. സിനിമകളിൽ കാണുന്ന ഫോർമുലകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പക്കാ പരീക്ഷണമാണ് ഈ കിനാക്കൾ. സംവിധായകൻ സന്തോഷ് വിശ്വനാഥും തിരക്കഥാകൃത്ത് പ്രവീണും പുതുമുഖങ്ങളാണ്. തമാശയ്ക്കൊപ്പം സാങ്കേതിക മികവും സമർത്ഥമായി സന്നിവേശിപ്പിക്കാൻ സന്തോഷ് വിശ്വനാഥിന് കഴിഞ്ഞിട്ടുണ്ട്. രചയിതാവായ പ്രവീണാകട്ടെ നമുക്ക് പരിചയമുള്ള സിനിമാ വിമർശനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിലും അത് വേണ്ടിടത്ത് വേണ്ട പോലെ ഉപയോഗിച്ചു എന്ന വസ്തുതയാണ് ഈ രചനയെ നല്ലതാക്കി മാറ്റുന്നത്. ട്രാഫിക്, ഉസ്താദ് ഹോട്ടൽ, ഹവൽദാർ തുടങ്ങിയ ഹിറ്റുകൾ സൃഷ്ടിച്ച നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനാവണം ഈ സിനിമയിലെ ഏറ്റവും വലിയ ധൈര്യശാലി. ഒരു സിനിമാ കഥ മറ്റൊരാളോട് പറയുന്നത് മാത്രമാണ് ചിറകൊടിഞ്ഞ കിനാക്കളിൽ സംഭവിക്കുന്നത്. ഒരു കഥ പോലുമില്ലാത്ത, ഒന്നും സംഭവിക്കാത്ത സിനിമ എന്ന വിമർശനം കാഴ്ചക്കാരിൽ നിന്നുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സാമാന്യം ബുദ്ധിക്ക് നിരക്കുന്നതാണോ സിനിമയിൽ പറയുന്ന കഥ എന്ന സംശയം തോന്നിയേക്കാം. തമാശ ഉണ്ടാക്കാവുന്ന രണ്ട് മൂന്ന് രംഗങ്ങൾ പാളിപ്പോയെങ്കിലും ഇത്തരം പരിമിതികളെ കണ്ടില്ലെന്ന് നടിച്ചാൽ തീർച്ചയായും രസകരമായ അനുഭവമായിരിക്കും ചിറകൊടിഞ്ഞ കിനാക്കൾ. പരീക്ഷണ സിനിമ എന്ന നിലയിൽ പുതിയ പ്രതിഭകളുടെ കടന്നുവരവ് എന്ന നിലയിലും തീർച്ചയായും പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു കാഴ്ചയാണ് ഈ ചിറകൊടിഞ്ഞ കിനാക്കൾ.